പി.ജയചന്ദ്രൻ മ്യൂസിക് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച ഗായകനുള്ള പ്രഥമ പി.ജയചന്ദ്രൻ പുരസ്കാരം മധു ബാലകൃഷ്ണന് സമ്മാനിച്ചു. ജനകീയ സൗഹൃദവേദി സംഘടിപ്പിച്ച കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിൽ നടന്ന ചടങ്ങിൽ സി.സി. മുകുന്ദൻ എംഎൽഎയാണ് 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമടങ്ങുന്ന അവാർഡ് സമർപ്പിച്ചത്. ജനകീയ സൗഹൃദവേദി കൺവീനർ ശോഭ സുബിൻ അധ്യക്ഷനായി. ജനറൽ കൺവീനർ ഷൈൻ നെടിയിരിപ്പിൽ, മധു ശക്തിധര പണിക്കർ, ജീസ് ലാസർ, വിനീത് വിൻസെന്റ് പല്ലിശ്ശേരി, ഡോക്ടർ സിദ്ധാർത്ഥ ശങ്കർ, വാമനൻ നെടിയിരിപ്പിൽ, ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, മധു കുന്നത്ത്, സുധീർ പട്ടാലി, ഷൈജൻ ശ്രീവത്സം, യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന സിനിമയിലെ താരങ്ങളും സംസാരിച്ചു. തുടർന്ന് മധു ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഗാനമേളയും അരങ്ങേറി.
വളരെയധികം ആത്മബന്ധമുണ്ടായിരുന്ന ജയേട്ടന്റെ പേരിലുള്ള ഈ അവാർഡ്, ആദ്യത്തെ പ്രഥമ പുരസ്കാരം എനിക്ക് ലഭിച്ചതിൽ ഞാൻ ആദ്യം ദൈവത്തോട് നന്ദി പറയുന്നു. ഇത് എനിക്ക് സമ്മാനിച്ച പി.ജയചന്ദ്രൻ ഫൗണ്ടേഷന്റെ എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് അതിന്റെ ചെയർമാൻ ശ്രീ മധു ശക്തിധര പണിക്കർ, ഉണ്ണിയേട്ടൻ, ജയചന്ദ്രൻ മാഷ്, അങ്ങനെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. ഇതിന്റെ ജൂറിയായിരുന്ന കൈതപ്രം തിരുമേനി, കല്ലറ ഗോപൻ ചേട്ടൻ, ശ്രീ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അവർക്കെല്ലാം എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
കാത്തിരിക്കും കാവൽ മേഘം വാതിൽ ചാരുന്നു, വേനൽ മാത്രം നെഞ്ചിനുള്ളിൽ ബാക്കിയാവുന്നു. തനിച്ചു ഞാൻ നടന്നു പോം തണുത്തൊരി ചുരങ്ങളിൽ, മനസ്സിലെ കിനാവുകൾ കൊളുത്തുമോ നിലാവ് പോൽ. ഇതു വെറുതെ നിൻ ശ്രുതിയറിയാനൊരു പാർവണ സംഗീതം. രാവേറെയായി പൂവേ, പൊൻചെമ്പനി പൂവേ, ചെന്താർമിഴി പൂന്തേൻമൊഴി, കണ്ണിനു കണ്ണാ എൻ കൺമണി. ചെന്താർമിഴി പൂന്തേൻമൊഴി, കണ്ണിനു കണ്ണാ എൻ കൺമണി. കണ്ണൂഞ്ചലാടും മങ്കൈ മണി, നീ മാർഗഴി തിങ്കളിൻ മടുമലർ മടിത്തട്ടിലെ പൊന്മാനോ പാൽക്കനവോ.
നിൻ ജീവനിൽ ഒഴുകുന്നു ഞാൻ ഒരു സ്നേഹഗംഗാ നൈർമല്യമായി.
പുള്ളിക്കുയിലേ എന്റെ പുള്ളിക്കുയിലേ എന്റെ പുള്ളിയുള്ള പുള്ളിയുള്ള പുള്ളിക്കുയിലേ, കള്ളിക്കുയിലേ എന്റെ കള്ളിക്കുയിലേ എന്റെ കള്ളി പുള്ളി പുള്ളിയുള്ള കള്ളിക്കുയിലേ. തകതകതകത അല കടലല അല ഇളകുമ്പോൾ നുര പദ നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം എന്തൊരു ചന്തം.
അല കടലല അല ഇളകുമ്പോൾ നുര പദ നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം എന്തൊരു ചന്തം.
തിരവിരൽ തൊട്ടു മണത്തരി അതിലൊരു നുര ചെറുപദ നുര നുര കരയിലെ മണലിനു കടലൊരു കുറി ചൊല്ലി കുറിമാനം എടുത്തൊരു തെന്നലിനു കര നൽകി തെന്നലത് പറ പറ നകലത്തെ മുളയുടെ കടലിന്റെ കരളിലെ കനവിനു കടം നൽകി മുളപാടി കാറ്റാടി കടലിന്റെ കഥയെല്ലാം നാടറിഞ്ഞ് കാടറിഞ്ഞേ. കുട്ടനാടകായലിലെ കെട്ടുവെള്ളം തുഴയുമ്പ പാട്ടൊന്നു പാടടി കക്കക്കറുമ്പി അന്തിക്കൂട കമഴ്ത്തി ഞാൻ ഇളകള്ളു കുടിക്കുമ്പ പഴകഥ പറയടി പുള്ളിക്കുയിലേ. സാരി സ സരി സ സരി സ സാരി സ രീ രി നീ നി രീ രി നീ നി നി സ രി ഗ രി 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 ഗ രി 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 ഗ രി രി ഗ രി ഗ ഗ രി രി ഗ ഗ രി രി സ രി ഗ മ പ ദ പ പ പ ദ പ പ പ ദ പ പ ദ പ നീ നി the the നീ നി the the മ ദ നി സ സാരി സ സ സ രി സ സ സ രി സ സാരി ഗ ഗ രി രി ഗ ഗ രി രി മ ദ നി രി. ഇന്ദ്രധനുസ്സുകൾ മീട്ടി ദേവകളാദിനാമ ഗംഗയാടി രഘുപതി രാമജയം രഘുരാമജയം ശ്രീ ഭരതവാക്യ ബിന്ദു ചൂടി സോദര പാതുക പൂജയിലാത്മപദം പ്രണവം വിടർന്നുലഞ്ഞുലഞ്ഞു സരയുവിൽ മന്ത്രമൃദംഗ തരംഗ സുഖം ശരവേഗ ജീവതാളമേകി മാരുതിയാ. ജലഗന്ധസൂന ധൂപദീപകലയ മന്ത്രയന്ത്ര തന്ത്ര കലിതമുണരു സാമഗാന ലഹരിയോടെ അണയൂ രാമ ശ്രീരാമ രാമ രാമ.
നില പൊങ്കലായലോ പാടും നീ ഓ.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
എന്റെ കൊലുസിന്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല. എന്റെ കൊലുസിന്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല.